നാട്ടിക ഇയ്യാനി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാചരണവും മഹോത്സവത്തോടുമനുബന്ധിച്ച് പൊങ്കാലയും നടന്നു.
മുഴുവൻ തീ പകർന്നു കേട്ടോ എല്ലാവരും. ഒരാൾ വന്നാൽ മതി, അവനാണ് പകർന്നോളൂ.
കൂട്ടായിട്ട് നിൽക്കണ്ട.
രാവിലെ നടന്ന മഹാഗണപതി ഹോമത്തിന് ശേഷമായിരുന്നു പൊങ്കാലയിടലും പൊങ്കാല സമർപ്പണവും. ക്ഷേത്രം മേൽശാന്തി NS Joshi മുഖ്യ കാർമ്മികനായി. ക്ഷേത്രം president EK Suresh, secretary Suresh Iyani, treasurer ENT Snitheesh, joint secretary EN Pradeep Kumar, Raju Iyani, Thilakan Njayakkattu എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ പൊങ്കാലയിടൽ ചടങ്ങിനെത്തിയിരുന്നു. ഈ മാസം 16-ന് ചൊവ്വാഴ്ച വൈകിട്ട് ക്ഷേത്ര മഹോത്സവത്തിന് കൊടിയേറും. ജനുവരി 21-നാണ് ഉത്സവം. ജനുവരി 22-ന് നടക്കുന്ന ആറാട്ടോടെ മഹോത്സവത്തിന് കൊടിയിറങ്ങും.